കാസർഗോഡ് ഡോക്ടർമാരുടെ പ്രതിഷേധം. ജനറൽ ആശുപത്രിയിൽ ഒ പി വിഭാഗം ബഹിഷ്കരിക്കുന്നു. അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ചു കയറിയ പ്രതിയെ പിടികൂടാത്തതിലാണ് പ്രതിഷേധം. ആശുപത്രി ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമം അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. ഇന്നലെ സൂചനാ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.
ആശുപത്രി പ്രൊട്ടക്ഷൻ നിയമം എത്രയും പെട്ടെന്ന് ഏത് സംഭവം ഉണ്ടായാലും ഉടനെ തന്നെ നടപ്പിലാക്കി പ്രതിയെ അറസ്റ്റ് ചെയ്യുക. കാഷ്വാലിറ്റികൾ അത്യാഹിത വിഭാഗങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള മാത്രം സ്ഥലമായി ട്രയേജ് സംവിധാനം ഏർപ്പെടുത്തുക. അതുകൊണ്ട് മേജർ ഹോസ്പിറ്റലുകളിൽ എട്ട് കാഷ്വാലിറ്റി ഡോക്ടറുടെ പോസ്റ്റിംഗ് ആവശ്യമാണ്. നമ്മളൊരു കുറച്ച് സുരക്ഷ ആവശ്യമുള്ള ഒരു സ്ഥലത്ത് കടന്നു പോകുമ്പോൾ ഒരു സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞ് മാത്രമേ നമുക്ക് കടന്നു പോകാൻ സാധിക്കാറുള്ളൂ. പക്ഷേ ഇവിടെ ഒരു ഒരു അക്രമി വരുമ്പോൾ അതിൻ്റെ കൂടെ നാലോ അഞ്ചോ ആൾക്കാരും അതിൽ പലരും മയക്കുമരുന്ന് ഉപയോഗിച്ച ആൾക്കാരൊക്കെയാണ് കാഷ്വാലിറ്റിയിൽ കടന്നു വരുന്നത്. ഇവരുടെ അക്രമങ്ങൾ സഹിക്കേണ്ട ഒരു ഗതികേടാണ് നമ്മുടെ ഡോക്ടർമാർക്കും മറ്റു ജീവനക്കാർക്കും നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒന്നാമത് സുരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുക.
കാസർഗോഡ് ഡോക്ടർമാരുടെ പ്രതിഷേധം നടക്കുകയാണ്. ജനറൽ ആശുപത്രിയിൽ ഒ പി അടക്കം ഒ പി വിഭാഗം അടക്കം ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിനാണ് ഡോക്ടർമാർ നടത്തുന്നത്. അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ചു കയറിയ പ്രതിയെ പിടികൂടാത്തതിലാണ് ഡോക്ടർമാരുടെ പ്രതിഷേധം. ആശുപത്രി ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ ഒ പി അടക്കം ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ഡോക്ടർമാരുടെ പ്രതിഷേധം. ഇന്നലെ സൂചനാ പ്രതിഷേധവും ഡോക്ടർമാർ സംഘടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഡോക്ടർമാർ ഒ പി അടക്കം ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിന് പ്രതിഷേധം നടത്തുന്നത്. അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ചു കയറിയ പ്രതിയെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ ഡോക്ടർമാർ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഇപ്പോഴും ഈ ഡോക്ടർമാരുടെ ഒ പി അടക്കമുള്ള ബഹിഷ്കരണം തുടരുകയാണോ? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്നലെ ഉണ്ടായ സംഭവ വികാസങ്ങളെ തുടർന്ന് ഇന്നും ഡോക്ടർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. ഇത്തരത്തിൽ ഒ പി വിഭാഗത്തിൽ ഈ ചികിത്സയ്ക്കെത്തിയ ഒരാളെ മറ്റൊരാൾ അതിക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നില്ല എന്നാരോപിച്ചായിരുന്നു ഇന്നലെ സമരം നടത്തിയിരുന്നത്. ഈ കാഷ്വാലിറ്റിയിൽ അതിക്രമിച്ച് കയറിയ പ്രതിയെ കണ്ടെത്താൻ ഇതുവരെയും പോലീസിന് സാധിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ ഒ പി ബഹിഷ്കരിച്ചത്. ഒരു മണിക്കൂർ നേരത്തേക്കാണ് ഒ പി ബഹിഷ്കരിച്ചത്. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ഒ പി ബഹിഷ്കരണം അവസാനിപ്പിക്കുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഈ പോലീസ് ഇത്തരത്തിൽ പ്രതിയെ പിടികൂടുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ താൽക്കാലികമായി ഒ പി ബഹിഷ്കരിക്കാൻ ഈ ഒ പി ബഹിഷ്കരണം അവസാനിപ്പിക്കാൻ ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. എന്തായാലും ഇന്നലെയാണ് ഈ അണങ്കൂർ ബദിര സ്വദേശികളായ സഹോദരങ്ങൾ തമ്മിൽ ഈ തമ്മിത്തലുണ്ടാകുന്നത്. അതിനുശേഷം പരിക്കേറ്റ് എത്തിയ ഈ സഹോദരിൽ ഒരാൾ ഇവിടെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ സഹോദരിൽ ഒരാൾ വന്ന് വീണ്ടും ഇയാളെ ആക്രമിക്കുകയായിരുന്നു. ഈ അക്രമത്തിൽ ഈ കാഷ്വാലിറ്റിയിലടക്കം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ഡോക്ടറുടെ ദേഹത്തേക്ക് സ്റ്റൂൾ അടക്കമുള്ള സാധനങ്ങൾ വന്ന് വീഴുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഡോക്ടർമാർ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇത്തരത്തിൽ പ്രതിഷേധ സമരവുമായി രംഗത്തെത്തിയത്, സൂചന പ്രതിഷേധ സമരം നടത്തിയത്. ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ ചെയ്തില്ലെന്നും അക്രമിയെ പിടികൂടാനോ അക്രമിയെ തടയാനോ സാധിച്ചില്ലെന്നും ഡോക്ടർമാർ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഈ ആശുപത്രിയിലേക്ക് അതിക്രമിച്ച് കയറിയതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും ഇപ്പോൾ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. രണ്ടുപേരെയാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒമ്പത് മണി മുതൽ ആരംഭിക്കേണ്ട ഒ പി രണ്ട് മണിക്കൂറത്തേക്കാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ബഹിഷ്കരണം അവസാനിപ്പിക്കുമെന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം. ദീപ്തി,
ജോസഫ്, അതുപോലെ തന്നെ ഈ ഒ പി അടക്കം ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഒരു ഒ പി വിഭാഗത്തിലെത്തിയ ജനങ്ങൾ അല്ലെങ്കിൽ രോഗികൾക്കടക്കം ഒരു ഈ ഒരു വിഷയത്തിൽ അവരുടെ അടക്കം പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രതിഷേധമടക്കമുള്ള കാര്യങ്ങൾ ഈ ഡോക്ടർമാരുടെ അടുത്തും അല്ലെങ്കിൽ ആശുപത്രിയിലെ ജീവനക്കാരോട് കയർക്കുന്ന അടക്കമുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു?
നിലവിൽ അത്തരം ഒരു സാഹചര്യങ്ങളില്ല. ഈ പ്രതിഷേധ സമരം നടത്തുന്ന ഡോക്ടർമാർ ഈ രോഗികളുടെ മുമ്പിൽ തന്നെ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ഈ പ്രതിഷേധത്തിൽ എന്തുകൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നതെന്ന് ഈ രോഗികളോട് ആദ്യം തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൽ രോഗികളും സഹകരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഈ സംഭവ സ്ഥലത്ത് നിന്ന് കാണാനായത്. എന്തായാലും ഈ ഇത്തരത്തിൽ പോലീസിനെതിരെയാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഈ ഡോക്ടർമാർ അതുപോലെ തന്നെ ആശുപത്രി ജീവനക്കാരും ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പ്രതികളെ പിടികൂടണം, അത്തരത്തിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നൊരു പൊതുവികാരമാണ് ഈ രോഗികളായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ രോഗികളുടെ അഭിപ്രായം കൂടി മാനിച്ചാണ് എത്രയും വേഗം ഈ സമരം അവസാനിപ്പിക്കാൻ ഡോക്ടർമാർ ഇപ്പോൾ നിർബന്ധിതമായിരിക്കുന്നത്. അത്തരത്തിലൊരു തീരുമാനമെടുത്തതും ഈ രോഗികളുടെ നിർദ്ദേശ ഒരു നിർദ്ദേശം കൂടി കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ഒ പി ബഹിഷ്കരിക്കാൻ ബഹിഷ്കരണം അവസാനിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ഈ ഇത്തരത്തിൽ ഈ പ്രതിഷേധം അവസാനിപ്പിക്കുമെന്ന് തന്നെയാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ദീപ്തി.
ശരി, കാസർഗോഡ് ഡോക്ടർമാരുടെ പ്രതിഷേധം ജനറൽ ആശുപത്രിയിൽ ഒ പി വിഭാഗം ബഹിഷ്കരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത്യാഹിത വിഭാഗത്തിൽ അതിക്രമിച്ചു കയറിയ പ്രതിയെ പിടികൂടാത്തതിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആശുപത്രി ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. ഇന്നലെ സൂചനാ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.